Come, jump, jump, jump. Sit.
നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ ചില സമയത്ത് ഒറ്റപ്പെട്ട റോഡുകളാണെങ്കിൽ ആൾക്കാർ വണ്ടിയിൽ പോകുമ്പം ഡോഗ് എടുത്തു ചാടി കുരച്ചുകൊണ്ട് ചെല്ലാനുള്ളത് ഒരു ഇത് കാണുന്നത്.
Back. Good boy. Speak. Good. Come, jump. Sit. Down. You stay.
ഞാൻ ഇന്ത്യൻ ആർമിയിൽ ഡോഗ് സ്കൂളിലായിരുന്നു 24 വർഷം. അത് കഴിഞ്ഞ് നാട്ടിൽ പെൻഷനായി വന്നതിന് ശേഷം പഠിച്ച തൊഴിൽ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഡോഗുകളെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 30 ദിവസം മുതൽ 40 ദിവസം വരെയാണ് ഒബീഡിയൻ ട്രെയിനിങ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ഓണർ വന്ന് ഡോഗിൻ്റെ ട്രെയിനിങ് കണ്ട് അവർക്ക് അര മുക്കാൽ മണിക്കൂർ നേരം ട്രെയിനിങ് ഉണ്ട്. നമ്മൾ പഠിപ്പിച്ച ഓർഡർ കമാൻഡ് അവരോട് മനസ്സിലാക്കിയാലേ ഡോഗ് പറഞ്ഞാൽ കേൾക്കത്തുള്ളൂ. ഒബീഡിയൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഡോഗ് നമ്മുടെ വീട്ടിൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കണം. ഇരിക്കാനായാലും നിൽക്കാനായാലും കൂട്ടിക്കയറാനായാലും പേപ്പർ എടുത്തുകൊണ്ട് വരാനായാലും ഇപ്പോൾ ട്രെയിനിങ്. പിന്നെ സ്മെല്ല് വർക്ക് പ്രത്യേകമാണ് പഠിപ്പിക്കുന്നത്. ഈ സ്മെല്ല് വർക്കിന് വേണ്ടിയാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഓരോ ബോക്സുകൾ. ഈ ബോക്സ് ആദ്യം ബേസിക് ഇവിടുന്നാണ് സ്മെല്ല് വർക്ക് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും സ്മെല്ലിനുള്ള സാധനങ്ങളോ അല്ലെ ഇറച്ചി പീസോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ ഇട്ടതിന് ശേഷം ഡോഗിനെ നമ്മൾ സ്മെല്ല് പിടിപ്പിക്കുക. ഡോഗിനെ സ്മെല്ല് പിടിപ്പിച്ചതിന് ശേഷം ഡോഗ് പോയി അത് ഏത് കൂട്ടിലാണെന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത് ചെന്നത് കുരയ്ക്കും. അപ്പോൾ അതിനകത്താണെന്ന് ഉള്ളത് അതിന് മനസ്സിലാവും. എന്നിട്ട് അത് പഠിച്ചു കഴിഞ്ഞ് ഇവിടെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവുക. ഇവിടുന്ന് ആദ്യം ഒരു ഹാഫ് കിലോമീറ്റർ, 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ അത്രയും ദൂരം വരെ ഡിസ്റ്റൻസിൽ നമ്മൾ ഇത് വെച്ചതിന് ശേഷം ഇതിനെ സ്മെല്ല് പിടിപ്പിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ ഇവരെ പഠിപ്പിക്കാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് മാത്രം പറ്റില്ല. കാരണം ഡോഗുകൾ കൂടുതലൊക്കെ വരും. 10-ഉം 15 ഡോഗുകൾ എന്നെ പഠിപ്പിക്കാൻ എൻ്റെ മോളൂടെ എന്നെ സഹായിക്കാറുണ്ട്. അവളും dog training എല്ലാം പഠിച്ച് സർട്ടിഫിക്കറ്റും ഒക്കെ എടുത്താണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പാലാ സാജൻ എന്ന് പറയും. അദ്ദേഹം നല്ലൊരു ട്രെയിനറാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ഞാൻ കുറേ നാൾ പോയി പഠിക്കുകയുണ്ടായി. കാരണം നമ്മൾ അറിവുകൾ നേടി എന്ന് പറയുന്നത് നമ്മൾ മൊത്തം അറിവ് ഒരിക്കലും നേടുന്നില്ല. അറിവുകൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. പലരിൽ നിന്നും നമ്മൾ അറിവുകൾ പഠിച്ചാലേ നമ്മൾക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇപ്പൊ സപ്പോസ് ഈ ഡോഗ് തന്നെ ഇത് വന്നിട്ടിപ്പം 30 ദിവസം കഴിഞ്ഞു. ഇപ്പൊ ഈ ഡോഗ് മിക്കവാറും എല്ലാ ട്രെയിനിങ് കഴിഞ്ഞു, ഒബീഡിയൻറ്റ് നമ്മൾ പറഞ്ഞ ഡോഗ് കേൾക്കുന്ന രീതിയിലായിട്ടുണ്ട് ഈ ഡോഗ്. Come heel. എപ്പോഴും ഹീൽ എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വേണം ഡോഗ് വന്ന് നമ്മുടെ ഹീലിനോട് ചേർന്നിരിക്കുക. നമ്മൾ പിന്നെ ഇദ്ദേഹത്തെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഡോഗ് ഞാൻ പറയാതെ പിന്നെ ഇവിടുന്ന് അനങ്ങാൻ പാടില്ല. You stay. അപ്പൊ ഞാൻ മാറി. ഇനി എൻ്റെ അടുത്ത നെക്സ്റ്റ് ഓടക്കാൻ വേണ്ടി കേട്ടതിന് ശേഷമേ ഈ ഡോഗ് അവിടുന്ന് അനങ്ങി വരാൻ പാടുള്ളൂ. അതേവരെ ആ ഡോഗ് അവിടെ ഇരിക്കും. ഇത് അറ്റാക്ക് ട്രെയിനിങ്ങോടുള്ള ഡോഗാണ്. നോ, ഇതിനെ അറ്റാക്ക് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറ്റാക്ക് ചെയ്യത്തുള്ളൂ. പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കും, അല്ലെങ്കിൽ ഔട്ട് ചെയ്യുക, ഔട്ട് ചെയ്യുകയും ചെയ്യും. അതായത് നോട്ടം കണ്ടോ, ഞാൻ എപ്പോൾ ഓടക്കമാണ്ട് ചെയ്യുന്നു ആ ഓടക്കമാണ്ട് അനുസരിച്ച് ചെയ്യാനിരിക്കുക. കം ഹീൽ. എൻ്റെ ഹീലിനോട് വന്ന് ഡോഗ് ഇരുന്ന് കഴിഞ്ഞു. എനിക്കിപ്പോൾ ഇതിനെ ലീഷിൻ്റെ ആവശ്യം ഇല്ല. ലീഷ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് പഠിപ്പിച്ച് എടുത്തതാണ് ഇത്. Come, jump, down, down, good boy, come, get down, come, jump, good, good boy, get, good, get, sit, you stay. ഇത് മിക്കവാറൊക്കെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ ഡോഗാണ്. Back, good boy, speak, good boy, you down, down, get up, speak, good boy, come, get down. നമ്മൾ ഈ ഡോഗിനെ ബ്രഷ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഇതിനെ ഓപ്പോസിറ്റ് വേണം ബ്രഷ് ചെയ്യാൻ. കാരണം ഇതിന്റെ മേത്ത് പൊഴിഞ്ഞ രോമങ്ങൾ, അതുപോലെ ചാരണം ഫംഗൽ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്പോസിറ്റ് ചെയ്യുമ്പം പൊഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് വേണം നമ്മൾ തിരിച്ചു ചെയ്യുവാൻ. എപ്പോഴും ഇത്തിരി ഉയർന്ന സ്ഥലത്ത് കയറ്റി നിർത്തി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. You sit, hand, head up, good boy, you relax, good boy, come, ബാ, go ball fetch, good boy, come, out, go ball fetch, come, good boy, come, out, sit, speak,
No. Good speak. Good boy.
രാവിലെ ഒരു 6 മണി തൊട്ട് ട്രെയിനിങ് തുടങ്ങും. ഒരു 10-11 മണി വരെ ട്രെയിനിങ് ആണ്. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇവർക്ക് രാവിലെ ഫുഡ് കൊടുക്കുന്ന പറഞ്ഞാൽ കൂരക് എന്ന് പറഞ്ഞാൽ പഞ്ഞിപ്പുല്ലെന്ന് പറയും. അത് പൊടിച്ച് അത് കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ നമ്മൾ കുറുക്കി അതിനകത്ത് ചിക്കൻ പീസ് കൊടുത്താണ് കൊടുക്കുന്നത്. അതുപോലെ വൈകിട്ട് ഒരു 4 മണിക്ക് ഫുഡ് കൊടുത്ത് നമ്മൾ നിർത്തും. വൈകിട്ട് ഫുഡ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ അരിയും ചിക്കനും കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച് ഇവർക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് മറ്റു മസാലകൾ ഒന്നും ചേർക്കാതെ അങ്ങനെയാണ് വൈകിട്ട് 4 മണിക്ക് ഫുഡ് കൊടുക്കുന്നത്. 2 നേരത്തെ ഫുഡാണ് നമ്മൾ ട്രെയിനിങ് ഡോഗിന് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് അഗ്രസീവായിട്ടുള്ള ഡോഗുകളുണ്ട്, നോർമലായിട്ടുള്ള ഡോഗുകളുണ്ട്. നമ്മൾ ഇവിടെ വന്ന് ഒരാഴ്ച വരെ നമ്മൾ ഇതിനെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ നമ്മളോട് ഇണങ്ങത്തുള്ളൂ ഡോഗ്. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ ഏകദേശം ഒരു സമയം തന്നെ ഒരു 14-15 ഡോഗ് തന്നെ ട്രെയിനിങ്ങിന് വരുന്നത്. ആ ബാച്ച് പോയതിനു ശേഷമേ അടുത്ത ബാച്ചിന് നമ്മൾ എടുക്കാറുള്ളൂ. ഡോഗിന് ഒരുപാട് വാത്സല്യച്ച് ഒരുപാട് ആ ഫുഡ് കൊടുക്കുകയും അതിന് പിന്നെ വാരി കൊടുക്കുകയും ഡോഗിന് ഒരുപാട് വണ്ണമായി കഴിഞ്ഞാൽ അതിന് എക്സർസൈസ് ഇല്ലാതെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാവും. ഡോഗിന് പ്രത്യേകിച്ചും അതിനെ എക്സർസൈസ് രാവിലെ വൈകിട്ട് അവനെ ഓടിക്കുകയും ചാടിക്കുകയും വാക്കിങ്ങും ഒക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു ജോലിയില്ല, കൂട്ടി തന്നെ കിടക്കും, ആഹാരം കൊടുക്കുന്നു, വീണ്ടും വൈകിട്ട് ടോയ്ലറ്റിനൊന്ന് ഇറക്കുന്നു, വീണ്ടും ആഹാരം കൊടുക്കുന്നു, അങ്ങനെ ഇട്ടേക്കുക. രാത്രി പോലും അഴിച്ചുവിടാത്ത ആൾക്കാരുണ്ട്. പിന്നെ ചിലരുണ്ട് കുട്ടികളുടെ ആഗ്രഹം പ്രമാണിച്ച് അവർ ഡോഗ് കുഞ്ഞുങ്ങളെ വാങ്ങിക്കും. വാങ്ങിച്ചതിന് ശേഷം ഡോഗ് ഇത്തിരി വളർന്നു വരുമ്പം അവർക്ക് പിന്നെ അതിനോട് വലിയ താല്പര്യമില്ലാതെ വരും. പിന്നെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാതെ വരും. അങ്ങനെ ഡോഗിനെ അവർ എവിടെയെങ്കിലും കൂടി ചെന്ന് അവോയ്ഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഒരിക്കലും ചെയ്യരുത്. കുട്ടികളുടെ ആഗ്രഹം പ്രമാണിച്ച് ഒരിക്കലും ഡോഗിനെ വാങ്ങിക്കുക. വീട്ടുകാർക്ക് കൂടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഈ ഡോഗിനെ വാങ്ങിക്കാവൂ, അല്ലെങ്കിൽ വേസ്റ്റാ. ഇത് വളർന്നു കഴിയുമ്പോൾ അവർക്കും ഒരു ഭാരം, കുഞ്ഞുങ്ങൾ നോക്കത്തുമില്ല. പിന്നെ ഇതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണമെന്നുള്ള ആഗ്രഹം. നാടൻ ഡോഗുകളാണെങ്കിൽ അത് എവിടെയും പോയി ഭക്ഷണം തേടി പിടിച്ച് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ ഇതുപോലെയുള്ള പാവം പിടിച്ച ലാബ്, പിന്നെ ജർമ്മൻ ഷിപ്പ്, ഡോബർമൻ, ഇവരൊന്നും എര തേടിയോ മറ്റൊരിടത്ത് പോയി ഇതുപോലെ ആഹാരം വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു തൻ്റെ ഇടമൊന്നുമില്ല. ഇപ്പൊ എവിടെയെങ്കിലും റോഡ് സൈഡിലൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് ചാവിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു. അങ്ങനെയുള്ള ഒരു കാലത്തും ഡോഗിനെ വളർത്താതിരിക്കുന്നതാണ് നല്ലത്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാധാരണ ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പൊതുവെ സ്കൂളൊക്കെ വിടുമ്പോൾ റോഡിലൂടെ നടന്നു വരുന്ന കുട്ടികളാണ്. അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഇത് പറഞ്ഞുതരാം. കാരണം ഇപ്പൊ ഈ റോഡ് സൈഡിലൊക്കെ പട്ടികൾ നിൽക്കുമ്പം പൊതുവെ എല്ലാ കുട്ടികളും ഒന്ന് ഭയപ്പെടുക, ഇല്ലെങ്കിൽ ഡോഗിനെ കാണുമ്പോൾ കല്ലെടുത്തെറിയുക, അറ്റാക്ക് ചെയ്യാനുള്ളത് കാണിക്കുക. പൊതുവെ ഇതുങ്ങൾ ഒഴിവായി പോവുക, തിരിഞ്ഞോടാതെ മാറി നിൽക്കുക, പട്ടിയെ അതിനെ ഉപദ്രവിക്കാതെ മാറി നിൽക്കുക, തിരിഞ്ഞോടാൻ പാടില്ല.
മാക്സിമം ഡോഗിനായിട്ട് ഒഴിഞ്ഞു മാറി നിൽക്കുക. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ ചില സമയത്ത് ഒറ്റപ്പെട്ട റോഡുകളാണെങ്കിൽ ആൾക്കാർ വണ്ടിയിൽ പോകുമ്പം ഡോഗ് എടുത്ത് ചാടി കുരച്ചുകൊണ്ട് ചെല്ലാനുള്ളത് ഒരു ഇത് കാണുന്നത്. അത് ഡോഗ് വിചാരിക്കുന്നത് ഡോഗിനെ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ ഡോഗിനെ ഇടിക്കുമോ അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ടാണ് ഡോഗ് കുരച്ചുകൊണ്ട് ചെല്ലുന്നത്. നമ്മൾ ഡോഗ് കുരച്ചുകൊണ്ട് വരുമ്പം വണ്ടി റൈസ് ചെയ്ത് പോവാതിരിക്കുക, അവിടെ നിന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുക. നിർത്തുമ്പം ഡോഗ് ഒന്നും ചെയ്യില്ല, അത് തിരിഞ്ഞു പൊക്കോളും. ഈ പൊതുവെ കാണുന്നൊരു ഇതാണ്, ഒരു അറ്റാക്കാണ് അത് കാണുന്നത്. നമ്മൾ സാധാരണ വണ്ടിയിലൂടെ പോകുമ്പം നമ്മുടെ പുറകെ വണ്ടി ഒരു ഏതെങ്കിലും ഒരു ഡോഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെട്ട് വണ്ടി ഉടനെ റേസ് ചെയ്ത് പോവുക. അങ്ങനെയാണ് കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാവുന്നത് ഇപ്പം. എൻ്റെ പേര് പാർവതി. ഞാനും അച്ഛൻ്റെ കൂടെ dog training കൊണ്ടുപോകുന്ന ആളാണ്. അച്ഛൻ മിലിറ്ററി ആർമിയിലായിരുന്നു. അപ്പം എനിക്കും ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി, അച്ഛൻ ചെയ്യുന്നത് കണ്ടുകൊണ്ടൊരു ഇൻട്രസ്റ്റ് തോന്നി അച്ഛൻ്റെ കൂടെ കൂടി എനിക്കും താല്പര്യമാണ്. ഇതൊക്കെ എൻ്റെ പെറ്റ്സാണ്. എനിക്കും ഡോഗിനോട് ഭയങ്കര കാര്യമാണ്.